ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വേഗം അടുക്കളയിലേക്ക് എന്നിട്ട് ആ മിക്സിയുടെ ജാറിങ് എടുത്തുകൊണ്ടൊന്ന് കാണട്ടെ. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്തേക്കൊന്ന് നോക്കിക്കേ, വല്ല ചെളിയോ കറുത്ത സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയേ. ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം നമുക്ക് കളയാം കേട്ടോ. ഒരു ടൂത്ത് ബ്രഷ് കൂടെ എടുത്തോട്ടോ സഹായത്തിന്. പിന്നെ ഇത്തിരി പാത്രം കഴുകുന്ന ലിക്വിഡും കൂടെ മതി. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് ഇത്തിരി ലിക്വിഡും ഒഴിച്ച് അങ്ങോട്ട് തേക്കുന്നേ. കൈ മുറുക്കി അങ്ങ് തേക്കുക. അതാണ്ട് ചെളി കണ്ടോ? നമുക്ക് തോന്നും ഇതിങ്ങനെ ഇതിൻ്റെ അടിയിൽ ഇത്രയും ചെളിയൊക്കെ ഇരിപ്പുണ്ടെന്നുള്ളത്. ഏത് മിക്സി ജാറിൻ്റെ അടിയിൽ നമ്മൾ ഒരു 2-3 മാസം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതല്ല ഇതിലും കൂടുതലുണ്ടാകും. അപ്പോൾ ഇതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1.5 മാസം 2 മാസത്തോളം വെച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെയ്തതാണ്. മാസത്തിൽ ഒന്നെങ്കിലും നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സി പഴയതാണെന്ന് ആരും പറയത്തില്ല. നല്ല അടിപൊളിയായിട്ട് പുതിയതായിട്ടിരിക്കും. ആ കൈ പിടിക്കുന്ന സ്ഥലവും താഴെ ആ നീല കളറിലുള്ളതിൻ്റെ മുകളിൽ വാഷർ പോലൊരു സംഭവമുണ്ട്, അവിടെയൊക്കെ നല്ല അടിച്ച് പൊളിച്ച് തേച്ച് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് വെക്കുന്നേ. കണ്ടില്ലേ, നല്ല കിടിലൻ വന്ന പോലെയാണോ ഇപ്പോൾ ഇരിക്കണേന്ന് നോക്കിയേ. കൊണ്ടുവന്നപ്പോൾ എങ്ങനെ ഇരുന്നു, ഇപ്പോൾ എങ്ങനെ ഇരിക്കണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞിട്ട് പോട്ടോ ജാറൊക്കെ എങ്ങനെയായിന്ന്.